Ikat running materials ആണ് നമ്മൾ കാണുന്നത്. വളരെ കംഫർട്ടബിളായ പ്യുവർ കോട്ടൺ ഇക്കത്താണ് നമ്മൾ കാണുന്നത്. ഇതിൻ്റെ സിന്തറ്റിക് വേർഷൻ ഉണ്ട്, അതായത് സ്ക്രീൻ പ്രിൻറ്റ് വരുന്ന ജസ്റ്റ് ഫാബ്രിക് എന്ന രീതിയിൽ വരുന്നത് അതല്ല ഇത്. ഇത് ഒറിജിനൽ പ്യുവർ കോട്ടണിൽ ഇക്കത്ത് വീവിങ് വരുന്ന മെറ്റീരിയൽസാണിത്. 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. 170 rupees per metre. അപ്പോൾ നമുക്ക് കുർത്തി ചെയ്യാൻ, ഫ്രോക്ക് ചെയ്യാൻ, അല്ലെങ്കിൽ ഇത് ഫുൾ ഗൗൺ പോലെ ചെയ്യുന്നവരുണ്ട്, ഫ്രോക്ക് ടൈപ്പ് പ്ലീറ്റഡ് ആയിട്ടെല്ലാം ചെയ്യാറുണ്ട്. വളരെ കാരണം ഇതിൻ്റെ കംഫർട്ട് ലെവലാണ് അതിൻ്റെ സൂപ്പറായിട്ടുള്ളത്. പിന്നെ ജെൻസിന് പ്രത്യേകിച്ച് ഇപ്പോൾ വളരെ ട്രെൻഡിങ് ആയിട്ട് ഷർട്ട് അല്ലെങ്കിൽ കുർത്തി ചൈനീസ് കോളർ വെച്ചിട്ട് കുർത്ത മോഡലെല്ലാം ചെയ്യാനും വളരെ നല്ലതാണ്. ഇനി പ്രത്യേകിച്ച് ഓണക്കാലമൊക്കെ വരുമ്പോൾ ഒരു ഫുൾ ഫാമിലിക്ക് ഓണം കൺസെപ്റ്റിൽ ഷർട്ട്, കുർത്തി, സാരി, ബ്ലൗസ് അങ്ങനെ എല്ലാം കൂടെ കൂടി അങ്ങനെ ചെയ്യാൻ, ആ തീമിൽ ചെയ്യാനും എല്ലാം നല്ലതാണ്. അപ്പോൾ ഇതിൽ ഒരുപാട് വെറൈറ്റീസ് നമ്മുടെ ഷോപ്പിലുണ്ട്. അപ്പോൾ ഇന്ന് ഓൾമോസ്റ്റ് നമ്മൾ അതിൽ അത്യാവശ്യം ക്വാണ്ടിറ്റി ഉള്ള കളക്ഷൻസ് എല്ലാം ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയയ്ക്കുക. ഒപ്പം എത്ര മീറ്ററാണെന്നും കൂടെ പറയാം. ലൈനിങ് ഓപ്ഷണലാണ്, not compulsory. എന്നാലും സ്ഥിരമായി ലൈനിങ് ഇട്ട് മെറ്റീരിയൽ ടോപ്സ് സ്റ്റിച്ച് ചെയ്ത് വെയർ ചെയ്യുന്നവർക്ക് ലൈനിങ്ങോട് കൂടി തന്നെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അല്ലാത്തവർക്ക് അല്ലെങ്കിലും കുഴപ്പമില്ല. കാരണം ഇതിൻ്റെ ഇക്കത്തിന് എപ്പോഴും അതിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ അതിൻ്റെ കംഫർട്ട് ലെവലാണ്. പിന്നെ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയ കോട്ട് സെറ്റ് മോഡൽ ചെയ്യാനൊക്കെ ഏറ്റവും നല്ലതാണിത്. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് അതിൻ്റെ റെഡിമെയ്ഡ് കൊണ്ടുവരാൻ പറഞ്ഞ ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നു. നമ്മൾ കുറച്ച് കാലം മുമ്പ് അതിൻ്റെ ടോപ്സ് കൊണ്ടുവന്നിരുന്നു. നോക്കാം, ഓരോ സമയം ഒന്നങ്ങ് സെറ്റായി കഴിഞ്ഞാൽ അത് നമുക്ക് നോക്കാം ഇക്കത്തിൽ കൊണ്ടുവരാനൊക്കെ ആയിട്ട്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ സെലക്ട് ചെയ്തോളൂ. അപ്പോൾ ഇന്ന് നെക്സ്റ്റ് വീഡിയോ നമുക്ക് ഉടൻ തന്നെ വരും, റണ്ണിങ് മെറ്റീരിയൽസിൻ്റെ വീഡിയോ. ഇനി കുറച്ചുകൂടെ ഇക്കത്തിൻ്റെ കളക്ഷൻസ് വരാനുണ്ടാവും, പക്ഷേ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ ഒരുപാട് വെറൈറ്റീസുമായിട്ട് നമുക്ക് ഇനിയും കാണാം. തുടർന്ന് വീഡിയോ ഇങ്ങനെ കണ്ടോളൂ കേട്ടോ മെറ്റീരിയൽസ് എല്ലാം.
Why you keeping me waiting?